ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി പ്രതിഭാ പുരസ്കാരം നേടിയ വണ്ടൂർ കരുണാലയപ്പടി സ്വദേശിനി കെ നിഷിയയ്ക്ക് എറിയാട് മേഖല യുഡിഎഫ് കമ്മിറ്റിയുടെ ആദരം. തിരുവാലി കാളപൂട്ടുകണ്ടം മേഖലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ നിഷിയയെ MLA എ പി അനിൽകുമാർ മൊമന്റോ നൽകി ആദരിച്ചു. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നും 2021, 2022 വർഷത്തിൽ ബിരുദം പൂർത്തിയാക്കിയ പ്രതിഭാധനരായ 1000 വിദ്യാർത്ഥികൾക്കാണ് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം ലഭിച്ചത്. 2021, 2022 വർഷത്തിൽ നിഷിയ മമ്പാട് എംഇഎസ് കോളേജിലെ ബിഎ ഇംഗ്ലീഷ് വിദ്യാർത്ഥിനിയായിരുന്നു.
അപ്പോൾ നമ്മുടെ ഡിഗ്രിയുടെ മാർക്ക് ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. കേരളത്തിൽ ആകെ 1000 കുട്ടികൾക്ക് കിട്ടുന്ന ഒരു സ്കോളർഷിപ്പാണ്. അതിലൊരാളാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഈ അവാർഡ് നമുക്ക് ലഭിച്ചത് തിരുവനന്തപുരത്ത് കനകക്കുന്ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. മുഖ്യമന്ത്രിയുടെയൊക്കെ സാന്നിധ്യത്തിലാണ് നമുക്ക് ഈ അവാർഡ് ലഭിച്ചത്. വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ സ്കോളർഷിപ്പിനെ പറ്റിയിട്ട് തന്നെ. ആദ്യമായിട്ടാണ് ഇതുപോലെയുള്ള ഒരു വലിയൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റുന്നതും എൻ്റെ ലൈഫിലെ വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് ഞാനിതിനെ കണക്കാക്കുന്നു. ഈ ഒരു സ്കോളർഷിപ്പ് വഴി എന്നെ ഒരുപാട് പേര് അറിയുകയുണ്ടായി. നമ്മുടെ നാടിനൊക്കെ അഭിമാനമായി എന്ന് പറഞ്ഞ് ഒരുപാട് മൊമെൻറ്റോസും ട്രോഫീസും എല്ലാം കിട്ടി. അപ്പോൾ നമ്മുടെ നാടിനെ പറ്റിയും നമ്മുടെ നിലവാരം തന്നെ ഉയർത്തി ഈ ഒരു സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിവിടെ എത്താൻ പറ്റിയത്. എൻ്റെ ഫാമിലി ആണെങ്കിലും ഒരുപാട് സപ്പോർട്ടീവാണ് പഠിക്കുന്ന കാര്യത്തിലൊക്കെ. ആൻഡ് ആഫ്റ്റർ മാരേജ് എൻ്റെ ഹസ്ബൻഡും ഫാമിലിയും എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. അപ്പോൾ ഈ ഒരു സ്കോളർഷിപ്പ് എനിക്ക് എന്താ പറയുക, വളരെ ലൈഫിൽ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെ ഞാനിതിനെ കണക്കാക്കുന്നു.
കോഴിശ്ശേരി ഷംസുദ്ദീൻ, റുബിയ ദമ്പതികളുടെ മകളാണ് നിഷിയ. വണ്ടൂർ പള്ളിക്കുന്ന് കരുമാരത്തൊടിക സഫീറാണ് ഭർത്താവ്. News bureau, Thiruvali.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.